ദിവസം രാത്രിയിൽ ഒരു ഡിന്നറിന് വെച്ചിട്ട് ഈ ഫെസ്റ്റിവൽ ഡയറക്ടറേറ്റിൻ്റെ തലവൻ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, നിങ്ങൾ ആർക്കാണ് പ്രധാന നടനുള്ള അവാർഡ് കൊടുക്കുക എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നാളെയല്ലേ തീരുമാനിക്കുന്നത്, അപ്പോൾ അവിടെ അനൗൺസ് ചെയ്യും, ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യും. അല്ല, why can't you give it for Shahrukh Khan for Chak De India? ഞാൻ പറഞ്ഞു, എന്താണ് അതിൻ്റെ വ്യത്യാസം എന്ന് ചോദിച്ചു. No, the function will be a grand function. ഇവരെന്തോ ഈ മറ്റേ ചാനലുകാർ അവാർഡ് കൊടുക്കുന്ന ഒരാളെ കൂട്ടുന്ന ഒരു പരിപാടിയാണ്. ദേശീയ അവാർഡ് ഫംഗ്ഷൻ മാറ്റണം, കളർഫുള്ളാക്കണം, ഷാരൂഖ് ഖാൻ വരണം എന്നൊക്കെ പറയുന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരു സംവിധാനമാണ് അവിടെ നിലനിൽക്കുന്നത്. അവിടെയാണ് നമ്മുടെ ആൾക്കാർ പോയി ഇത്രമാത്രം പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും നേടി തിരിച്ചു വരുന്ന എന്നുള്ളത് നിസ്സാര കാര്യമായി കാണാൻ പറ്റില്ല. അങ്ങനെയുള്ള വേദികളിലാണ് PTA പോലെയുള്ള ആൾക്കാരൊക്കെ തിരസ്കരിക്കപ്പെടുന്നത്, മാറ്റി നിർത്തപ്പെടുന്നത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം അത്തരത്തിൽ അർഹിക്കുന്ന അംഗീകാരങ്ങൾ കിട്ടാതെ പോയ, മാറ്റി നിർത്തപ്പെട്ടവരിൽ ഏറ്റവും മുൻപിൽ PT ഉണ്ട് എന്നുള്ളതും നമുക്ക് ഖേദപൂർവ്വം ഓർക്കേണ്ട കാര്യമാണ്. PTയുമായിട്ട് സംസാരിക്കുമ്പോൾ പലപ്പോഴും ഇപ്പോൾ കഴിഞ്ഞ IFFKയിൽ വെച്ചും PTA കണ്ടപ്പോൾ പലപ്പോഴും ഞങ്ങൾ കണ്ടുമുട്ടുന്നത് ഇത്തരം IFFK വേദികളിലാണ് കൂടുതലായിട്ട്. കാരണം ഒരാഴ്ച സിനിമയെ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒത്തുചേരുന്ന ഒരിടം കൂടിയായിട്ടത് മാറുകയാണ്. അവിടെ കണ്ടപ്പോൾ PT പലപ്പോഴും പങ്കുവെക്കുന്ന ചില കാര്യങ്ങൾ അന്നും പങ്കുവെച്ചു. കാരണം നമ്മുടെ ചലച്ചിത്ര സ്ഥാപനങ്ങൾ, സംസ്ഥാന സർക്കാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന KSFDC പോലെ ചലച്ചിത്ര അക്കാദമി പോലുള്ള സ്ഥാപനങ്ങളൊക്കെ വേണ്ട രീതിയിൽ സിനിമാ മേഖലയിലുള്ളവർക്ക്, നല്ല സിനിമയെ സ്നേഹിക്കുന്നവർക്ക് പ്രയോജനകരമായി ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്നുള്ള സന്ദേഹം എപ്പോഴും ആശങ്കയോടെ അദ്ദേഹം പങ്കുവെക്കാറുണ്ട്. പ്രത്യേകിച്ചും ചലച്ചിത്ര അക്കാദമിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലേക്ക് അത് പൂർണ്ണമായിട്ടും എത്തിപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളുടെ സംശയമുണ്ട്. ഞാനിപ്പോൾ നടക്കുന്ന ഭരണസമിതിയുടെയോ അല്ലെങ്കിൽ ഇതിന് മുൻകാലങ്ങളിൽ നടന്ന ഭരണസമിതിയുടെ നിലപാടുകളെയോ മാത്രം പറഞ്ഞുകൊണ്ടല്ല, അത് എങ്ങനെ ആയി തീരണം, അതിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം, അത് അങ്ങനെ ഒരു സ്ഥാപനം വിഭാവനം ചെയ്തപ്പോഴുണ്ടായത് ലക്ഷ്യങ്ങളിലേക്ക് അത് എത്തിപ്പെടുന്നുണ്ടോ എന്നുള്ള ചില സന്ദേഹങ്ങൾ അദ്ദേഹം പലപ്പോഴും പങ്കുവെക്കാറുണ്ട്. അതൊക്കെ ശരിയാണെന്ന് എനിക്കും തോന്നാറുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹം പറഞ്ഞു, ഈ ഫെസ്റ്റിവലിലൊക്കെ സാധാരണ മുഖ്യധാരാ സിനിമകളിൽ എത്തിപ്പെടുന്ന അവിടെ കാണുന്ന അപൂർവ മുഖങ്ങളിൽ ഒരാളാണ് ഞാനും തമനും ഒക്കെ പോലെയുള്ളവർ. ബാക്കി മുഖ്യധാരാ സിനിമയിലെ ചലച്ചിത്ര പ്രവർത്തകരോട് എത്തിപ്പെടുന്നില്ല. അവരെ കൂടെ ചേർത്ത് നിർത്തുന്ന ഒരു സംവിധാനം ചലച്ചിത്ര അക്കാദമിക്ക് ഉണ്ടാവണം. അവരും ഇതിൻ്റെ ഭാഗമായി, ഇതും അവരുടെയും കൂടെയാണ് ഈ ഫെസ്റ്റിവലും ഈ അക്കാദമിയും ഈ സ്ഥാപനവും എന്നൊക്കെയുള്ള തോന്നൽ അവരിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നല്ല സിനിമയെ സ്നേഹിക്കുകയും നല്ല സിനിമയ്ക്കായിട്ട് നിൽക്കുകയും അത്തരം സിനിമകൾ നിർമ്മിക്കാനും സംവിധാനം ചെയ്യാനും ഒക്കെ പരിശ്രമിക്കുന്ന മുഖ്യധാരയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ആൾക്കാരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു നിലപാടുണ്ടാകണം.
അക്കാഡമിക്ക് അത് തിരിച്ചറിയേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരും ഭാഗത്തുനിന്നുണ്ടാകണം. പ്രത്യേകിച്ചും പി.ടി. പറഞ്ഞൊരു കാര്യം എനിക്ക് വളരെ ശ്രദ്ധേയമായി തോന്നിയത്, എന്തുകൊണ്ടാണ് വിദേശ ചിത്രങ്ങൾ ഇവിടെ മത്സരത്തിൽ, ഒരു ഇന്റർനാഷണൽ മത്സരം കോമ്പറ്റീഷൻ വിഭാഗത്തിലേക്ക് എത്തുമ്പോൾ വിദേശത്ത് നിന്ന് നമ്മൾ എന്തുകൊണ്ടാണ് ജൂറിയെ പൂർണ്ണമായിട്ടും വിദേശ ജൂറികൾ മാത്രം വരുന്ന ഒരു സംഘമായിട്ടത് മാറുന്നത്? നമ്മുടെ ചലച്ചിത്രകാരന്മാർക്ക് ഇത്തരം അന്തർദേശീയ ചിത്രങ്ങളെ വിലയിരുത്താൻ പ്രാപ്തിയില്ലാത്തവരൊന്നുമല്ലല്ലോ. അപൂർവമായിട്ട് ഒന്നോ രണ്ടോ ടി.വി. ചന്ദ്രനെ പോലെയുള്ളവരൊക്കെ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ വേദിയിൽ. പക്ഷെ കേരളത്തിന്റെതായിട്ടുള്ള ഫിലിം ഫെസ്റ്റിവലിൽ നമ്മൾ മലയാളത്തിലെ ചലച്ചിത്ര പ്രവർത്തകർ തന്നെ അതിന്റെ ജൂറി അധ്യക്ഷനും പ്രധാനപ്പെട്ട ജൂറി അംഗങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയും നമ്മളുടെ ഫെസ്റ്റിവലിൽ വരുന്ന വിദേശ ചിത്രങ്ങളെ വിലയിരുത്തിക്കൊണ്ട് അതിന് അർഹമായ അംഗീകാരങ്ങൾ കൊടുക്കുവാനുള്ള പ്രാപ്തിയുള്ള ചലച്ചിത്രകാരൻ കൂടി ഉള്ളപ്പോൾ അവരെ മാറ്റി നിർത്തുന്നതിനുള്ള അനൗചിത്യമൊക്കെ പലപ്പോഴും ഞങ്ങളുടെ ചർച്ചകളിൽ വരാറുണ്ട്. അത് തീർച്ചയായിട്ടും ഈ വേദിയിൽ പറയേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. അതേപോലെ തന്നെ അന്തർദേശീയ ഫെസ്റ്റിവലിലേക്ക് നമ്മുടെ സിനിമകളെ എത്തിക്കുവാൻ ഇപ്പം പ്രിയനന്ദനെ പോലെയുള്ളവരൊക്കെ അവർ വളരെ ഡെയറിംഗ് ആയിട്ടുള്ള സിനിമകൾ എടുക്കുന്ന ചലച്ചിത്രകാരന്മാരാണ്. പക്ഷെ അത് ഇവിടുത്തെ തിയേറ്ററുകളിൽ പോലും, സർക്കാരിന്റെ തിയേറ്ററിൽ പോലും പ്രദർശിപ്പിക്കാനുള്ള അവസരങ്ങൾ കിട്ടാതെ തിരസ്കരിക്കപ്പെടുമ്പോൾ അത്തരം സിനിമകളെയൊക്കെ അന്തർദേശീയ വേദികളിലേക്ക് എത്തിക്കുവാനുള്ള ഉത്തരവാദിത്വം കൂടി ചലച്ചിത്ര അക്കാദമി പോലുള്ള സ്ഥാപനങ്ങൾ ഏറ്റെടുക്കേണ്ടതാണ്. കാരണം ഇതിന്റെയൊക്കെ ഒരു പ്രൊസീജിയേഴ്സ് ഉണ്ട്, ഇതിന്റെ ഒരു നടപടിക്രമങ്ങളുണ്ട്. ഇതൊക്കെ അന്തർദേശീയ ഫെസ്റ്റിവലുകളിലൊക്കെ അവിടേക്ക് എത്തിപ്പെടാനായിട്ട് ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. അതിലൂടെയൊക്കെ കടന്നു പോകാനുള്ള എന്താണ് അതിന്റെയൊക്കെയുള്ളൊരു ഇൻഫ്രാസ്ട്രക്ചർ പലപ്പോഴും വ്യക്തികളായിട്ടുള്ള ചലച്ചിത്ര പ്രവർത്തകർക്ക് ഉണ്ടാകാറില്ല. അപ്പം അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ഉത്തരവാദിത്വമൊക്കെ അക്കാഡമിക്കുണ്ട്. അത്തരം കാര്യങ്ങളിലൊക്കെ കൂടി കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു ഘട്ടമാണ്. സിനിമയെ മുന്നോട്ട്, പ്രത്യേകിച്ചും മലയാള സിനിമയുടെ മുഖ്യധാരാ സിനിമയ്ക്കും അപ്പുറത്ത് നിന്ന് സിനിമ എടുക്കുന്നവരെ കൂടി ചേർത്ത് പിടിച്ച് കൊണ്ടുപോകേണ്ട ഒരു ഉത്തരവാദിത്വത്തിൽ നിന്നും സംസ്ഥാന സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന്റെ ഉത്തരവാദിത്വത്തിൽ നടത്തപ്പെടുന്ന ഈ സ്ഥാപനങ്ങൾക്കുണ്ട് എന്നുള്ളത് കൂടി ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ പി.ടിയുടെ ഈ ചലച്ചിത്ര യാത്രയുടെ ഇതിലേക്ക് എത്തുമ്പോൾ തുടർന്നുള്ള അദ്ദേഹത്തിന്റെ കലാപ്രവർത്തനങ്ങൾക്ക്, അദ്ദേഹത്തിന്റെ ചലച്ചിത്ര രാഷ്ട്രീയ നിലപാടുകൾക്ക് എല്ലാം എന്റെ എല്ലാ പിന്തുണയും ആദരവും ബഹുമാനവും നൽകിക്കൊണ്ട് ഈ 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു ചടങ്ങിന്, ഈ ഒരു സമ്മേളനങ്ങൾക്ക് എന്റെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ സാംസ്കാരിക മേളയുടെ.